നമുക്കിന്ന് പാലപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളിന്ന് പാലപ്പത്തിൻ്റെ ഒപ്പം ഒരു വെജിറ്റബിൾ സ്റ്റൂവും കൂടി ഉണ്ടാക്കുന്നുണ്ട്. വെജിറ്റബിൾ സ്റ്റൂവിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂറിലൊക്കെ പെട്ടെന്ന് അപ്പം ഉണ്ടാക്കാവുന്ന റീലുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും എനിക്കിത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് അപ്പം ഉണ്ടാക്കുന്നത്. നമുക്കൊരു രണ്ട് കപ്പ് പച്ചരി രണ്ട് മൂന്ന് വട്ടം നന്നായി കഴുകി വെള്ളമൊഴിച്ച് ഒരു ആറ് മണിക്കൂർ കുതിരാൻ വെക്കാം. ഇനി നമുക്കിതൊരു ദോശമാവിൻ്റെ പരുവത്തിൽ നന്നായി അരച്ചെടുക്കാം. ഇതിൽ നിന്ന് ഒരു തവി മാവെടുത്ത് മാറ്റി വയ്ക്കാം. അത് നമുക്ക് കപ്പി കാച്ചാൻ വേണ്ടിയിട്ടാണ്. കപ്പി കാച്ചുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവ് കുറുക്കി ചേർക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് തേങ്ങ, ഒരു കപ്പ് തേങ്ങ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഈസ്റ്റും കൂടി നമുക്ക് ചെറു ചൂടുവെള്ളത്തിലൊന്ന് പൊങ്ങാൻ വെക്കാം. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഒരു തവി മാവിലേക്ക് രണ്ട് കപ്പ് വെള്ളം ചേർത്ത് ചെറു തീയിൽ വെച്ച് അതൊന്ന് കുറുക്കിയെടുക്കാം. ചൂടാറിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാവ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്, പൊങ്ങി വന്നിരിക്കുന്ന ഈസ്റ്റ് ഇത്രയും ചേർത്ത് നന്നായി ഇളക്കാം. അപ്പോൾ ഇതുപോലെ കുറുകിയ ഒരു മാവായിട്ട് കിട്ടും. അത് പിറ്റേ ദിവസം അല്ലെങ്കിൽ ആറ് മണിക്കൂർ കഴിഞ്ഞ് പുളിക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ലൂസാവും. അതുകൊണ്ട് ഈ ഒരു പാകത്തിന് ഇരുന്നാൽ മതി. ഇതായിപ്പോൾ നമ്മൾ പിറ്റേ ദിവസമാണ് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് തുറക്കുന്നത്. അപ്പോൾ ഇതുപോലെ നന്നായി പുളിച്ച് പാത്രത്തിലും അടപ്പിലും ഒക്കെ പറ്റിയിരിപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇത് നല്ല വലിപ്പമുള്ള പാത്രത്തിൽ അരച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. അതിലേക്ക് നമ്മളൊരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് ഇനി ഇതൊരു പത്ത് മിനിറ്റ് നേരം വെച്ചതിന് ശേഷമാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഒന്നും കൂടെ പെട്ടെന്ന് പറയാം. നമുക്ക് ആവശ്യമുള്ളത്രയും പച്ചക്കറികൾ നന്നായി കഴുകി അരിഞ്ഞ് കുക്കറിലിട്ട് വേവിച്ച് അതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുക. അത് കഴിഞ്ഞിട്ട് കടുകും കൂടെ വറുത്തിട്ട് കഴിഞ്ഞാൽ വെജിറ്റബിൾ സ്റ്റൂ റെഡിയായി. ഞാനിവിടെ ഇതിൽ ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, സവോള, കുറച്ച് ഗ്രീൻ പീസ്, ഇത്രയും പച്ചക്കറികളാണ് ഇന്നെടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ ചേർത്ത് വേവിക്കണം.
പാകത്തിന് ഉപ്പും ചേർത്ത് വേവിച്ച പച്ചക്കറിയിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കടുകും വറുത്തിട്ട് കഴിഞ്ഞാൽ വെജിറ്റബിൾ സ്റ്റൂ റെഡിയായി.